നിയുക്ത ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലകിനെതിരായ പരാതിക്ക് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടും പരാതി. DGPക്കാണ് പരാതി. പൊതുഭരണ വകുപ്പിൽ അഡീഷണൽ സെക്രട്ടറി ആയിരുന്ന പരാതിക്കാരൻ ഗൂഢാലോചന നടത്തിയോ എന്ന് അന്വേഷിക്കണം എന്നാണ് ആവശ്യം. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഷഫീദ്, ഇപ്പോൾ ഈ പൊതുഭരണ വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്ന പരാതിക്കാരൻ ഗൂഢാലോചന നടത്തിയോ എന്ന് അന്വേഷിക്കണം എന്നാണ് ഇപ്പോൾ ഈ പരാതിയിൽ തന്നെ പറയുന്നത്. ഇപ്പോൾ DGPക്ക് പരാതി നൽകിയത് ആരാണ്? അത്തരം വിശദാംശങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ടോ?
സജിൻ, സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറിയായി നാളെ എ ജയതിലക് ചുമതല ഏറ്റെടുക്കാനിരിക്കെയാണ് ഇന്നലെ ഒരു വിവരം പുറത്തു വന്നത്. എ ജയതിലക്, കെ ഗോപാലകൃഷ്ണൻ എന്നിവർ നടത്തിയ ചില അഴിമതികൾ എന്ന പേരിലാണ് ഒരു പരാതി ഉയർന്നു വന്നത്. അതിൽ സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ ഈ പരാതി പരിശോധിക്കാൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് കൈമാറി എന്നുള്ളതായിരുന്നു വാർത്ത. നമുക്കറിയാം, കേന്ദ്ര ഫണ്ട് വിനിയോഗം നടത്തി എന്നുള്ളതായിരുന്നു പരാതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പട്ടികജാതി വികസന ഫണ്ട് വിനിയോഗത്തിൽ ക്രമക്കേട് ആരോപിച്ചുള്ള പരാതി ഇപ്പോൾ ചീഫ് സെക്രട്ടറിക്ക് മുൻപിലുണ്ട്. ഈ പരാതി അടക്കമുള്ള കാര്യങ്ങൾക്കെതിരാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിക്കൊരു പരാതി ലഭിച്ചിരിക്കുന്നത്. അതായത് ഈ നിയുക്ത ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള എ ജയതിലകിനെതിരായ പരാതിക്ക് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുള്ളത്. പൊതുഭരണ വകുപ്പിൽ അഡീഷണൽ സെക്രട്ടറി ആയിരുന്ന ഈ പരാതിക്കാരൻ, അതായത് സെൻട്രൽ വിജിലൻസ് കമ്മീഷന് പരാതി നൽകിയ കൊല്ലം സ്വദേശി, ആ കൊല്ലം സ്വദേശിയായിട്ടുള്ള ആളുടെ മുൻകാല പശ്ചാത്തലം അടക്കമുള്ള കാര്യം, കൊല്ലം സ്വദേശി ജെ ബെൻസി ആയിരുന്നു പരാതി നൽകിയത്. അവരുടെ മുൻകാല പശ്ചാത്തലം അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണം എന്നുള്ളതാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം.
യെസ്, ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത്.